ഞാനത് മനസ്സിലാക്കുന്നത് പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക ജനവിഭാഗത്തിന് വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് വേണ്ടി മാത്രം ഉണ്ടായ ഒരു സാധനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ അഭിസംബോധന ചെയ്തിട്ടുള്ളത് ഹേ മുസ്ലിങ്ങളെ എന്നല്ല, മനുഷ്യരോടാണ് സംബോധിച്ചിട്ടുള്ളത്. അറുപത്തിമൂന്ന് കൊല്ലക്കാലം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച അന്ത്യപ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അദ്ദേഹത്തിന് നബുവത്ത് കിട്ടുന്നത് നാൽപ്പതാമത്തെ വയസ്സിലാണ്. അതിനുശേഷം ഹിറാ ഗുഹയിൽ ജിബ്രീൽ മാലക്ക് വഴി അദ്ദേഹത്തിന് കിട്ടിയ ദൈവ വിളികൾ അല്ലെങ്കിൽ വെളിപാടുകൾ പിന്നീട് ക്രോഡീകരിക്കപ്പെട്ട് ലോകത്തെ സംബന്ധിച്ച് സമഗ്രവും സർവതല സ്പർശിയുമായിട്ടുള്ള ഗ്രന്ഥമായിട്ടാണ് ലോകത്തിലെ മുഴുവൻ മുസ്ലിങ്ങളും പരിശുദ്ധ ഖുർആനെ കാണുന്നത്. എൻ്റെ മൊബൈലിൽ പരിശുദ്ധ ഖുർആന്റെ പി ഡി എഫ് ഉണ്ട്. ഖുർആൻ മാത്രമല്ല, ബൈബിൾ. ഞാൻ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം വായിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ്. ലോകത്തിലെ നമ്മുടെ എല്ലാം ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയാവുന്ന എല്ലാ ഉപമകളും എല്ലാ തരത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന സാധനങ്ങളും ഈ പറഞ്ഞ പരിശുദ്ധ ഖുർആനിലുണ്ട്, ബൈബിളിലുണ്ട്, ഗീതയിലുണ്ട്. ഇതെല്ലാം ഞാൻ വായിച്ചിട്ടുള്ളതാണ്. ഞാൻ ഏതെങ്കിലും ഒരു മതവിശ്വാസത്തോട് പ്രത്യേക മമതയോ താല്പര്യമോ വിദ്വേഷമോ വിരോധമോ വിധേയത്വമോ ഇല്ലാത്ത ഒരാളാണ്. എന്നെ സംബന്ധിച്ച് ദൂരെ നിന്ന് ഇതെല്ലാം നോക്കി കാണുക, പഠിക്കുക, വായിക്കുക എന്നുള്ളതാണ്. അത് ഏതെങ്കിലും ആളുകൾ, ഞാൻ ശ്രീരാജ് പരിശുദ്ധ ഖുർആനിലെ ഒരു വാചകം കോട്ട് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ പറയുന്നത് ഫാത്തിഹ സൂറത്തിനെ സംബന്ധിച്ചാണ്. ഫാത്തിഹ സൂറത്ത് എന്ന് പറയുന്നത് പിന്നെ ഫാത്തിഹ സൂറത്ത് നൂറ്റി പതിനാല് അധ്യായങ്ങൾ, അൽ ബക്കറ, സൂറത്തുൽ ബക്കറ, സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ബക്കറ, സൂറത്തുൽ ആൽ ഇമ്രാൻ തുടങ്ങി സൂറത്തുൽ നാസ് വരെയുള്ള നൂറ്റി പതിനാല് അധ്യായങ്ങളുള്ള ഈ പരിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ഒരു വാചകം ശ്രീരാജ് കോട്ട് ചെയ്യുന്നത് പ്രശ്നമാണ് എന്ന് പറയുന്നത് അത് ശരിയല്ല. കാരണം എൻ്റെ പേര് ശ്രീരാജാണ്, അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിലെ ഒരു വചനം കോട്ട് ചെയ്യാൻ പാടില്ല എന്നൊരാൾ പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ ഒരു ജനാധിപത്യ രാജ്യത്ത് ബുദ്ധിമുട്ടാണ്. മാത്രമല്ല അത് ഇസ്ലാമിക വിരുദ്ധവുമാണ്. കാരണം പരിശുദ്ധ ഖുർആൻ എന്നുള്ളത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ മാത്രം സാധനമല്ല. അത് ലോകത്തിലെ മുഴുവൻ മനുഷ്യരെയും നേർവഴിക്ക് നടത്താനും അവരെ ഈ പറഞ്ഞ പിന്നെ ധാർമ്മികത പഠിപ്പിക്കാനും ആ സന്മാർഗത്തിലൂടെ നയിക്കാനും വേണ്ടിയിട്ട് ഇറക്കിയ ഒരു സാധനമാണ്. അത് എല്ലാവരും വായിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുക എന്നതാണ്.